The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
East ഒറ്റപ്പാലത്ത് പ്രവർത്തിച്ചു വരുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുൾപ്പെടെ മലിനജലം ഡ്രൈനേജിലേക്ക് ഒഴുക്കിവിടുന്ന പരാതി പരിഹരിക്കാൻ സബ് കളക്ടർ യോഗം വിളിക്കുന്നു. താലൂക്ക് വികസന സമിതിയിലെ മുസ്ലിം ലീഗ് അംഗം പി എം എ ജലീൽ നൽകിയ പരാതിയിലാണ് തീരുമാനം. താലൂക്ക് വികസന സമിതിയിലെ മുസ്ലിം ലീഗ് അംഗം P M A Jaleel sub കളക്ടർക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് യോഗം സംബന്ധിച്ച തീരുമാനമായത്. ഈസ്റ്റ് ottapalam ഭാഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ അവരുടെ വലുപ്പത്തിനനുസരിച്ച് മലിനജലം സംസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന ലൈസൻസ് എടുക്കുന്ന വേളയിലും പുതുക്കുന്ന വേളയിലെങ്കിലും nagarasabha പരിശോധന നടത്തേണ്ടതുണ്ട്. ആവശ്യമായ ഇത്തരം പരിശോധനകളൊന്നും nagarasabha നടത്താതെ ലൈസൻസ് നൽകുകയും പുതുക്കി നൽകുകയുമാണ് ചെയ്തു വരുന്നതെന്ന് P M A Jaleel A C വിയോട് പറഞ്ഞു. ഇത്തരം സാഹചര്യങ്ങളിൽ പല വ്യാപാര സ്ഥാപനങ്ങളും മലിനജലം ഡ്രൈനേജിലേക്ക് രാത്രികാലങ്ങളിൽ മോട്ടോർ ഉപയോഗിച്ച് തള്ളിവരികയാണ് ചെയ്തു വരുന്നത്. ഇതുമൂലം ഭാരതപ്പുഴ റോഡിനും പരിസരത്തും താമസിച്ചു വരുന്ന നിരവധി കുടുംബങ്ങൾക്ക് ദുർഗന്ധം മൂലം ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, കുടിവെള്ള സ്രോതസ്സുകളും മലിനമാക്കപ്പെടുന്നു എന്നുള്ള പരാതിയും നിലനിൽക്കുന്നുണ്ട്.
കിഴക്കേ ഒറ്റപ്പാലത്ത് നൂറിലധികം കുടുംബങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ മുന്നിലൂടെ പോകുന്ന ഡ്രെയിനേജിലേക്ക് കിഴക്കേ ഒറ്റപ്പാലത്തെ വ്യാപാര സ്ഥാപനങ്ങൾ അവരുടെ വേസ്റ്റ് വെള്ളം, മലിനജലം ആ ഡ്രെയിനേജിലേക്ക് തള്ളിവിടുകയാണ്. അവിടെ പ്രധാനമായും പ്രവർത്തിക്കുന്ന ഹോട്ടലുകൾ, അതുപോലത്തെയുള്ള മറ്റു സ്ഥാപനങ്ങളൊക്കെ അവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് വേസ്റ്റ് കുഴി കുഴിക്കാത്തത് കൊണ്ട് അവർ രാത്രികാലങ്ങളിൽ മോട്ടോർ ഉപയോഗിച്ച് അവരുടെ വേസ്റ്റ് വെള്ളം ഡ്രെയിനേജിലേക്ക് തള്ളിവിടുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇതുമൂലം അവിടുത്തെ പ്രദേശവാസികൾക്ക് ഈ അസഹ്യമായ സ്മെല്ലും അതോടൊപ്പം തന്നെ ശ്വാസം മുട്ടിൻ്റെ അസുഖമുള്ളവർക്ക് അത് തന്നെ അധികം ആവുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. കൊതുകിൻ്റെ ശല്യം വർദ്ധിച്ചു വരികയാണ്. ഇത്തരം പ്രയാസങ്ങൾ കൊണ്ട് ഒരുപാട് സമയങ്ങളായി വർഷങ്ങളായി അവിടുത്തെ ആളുകൾക്ക് ഉറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഇക്കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സബ് കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സബ് കളക്ടർ അടുത്ത ദിവസം തന്നെ ottapalam മുനിസിപ്പാലിറ്റിയുടെയും അത് ബന്ധപ്പെട്ട ആളുകളുടെയും യോഗം അദ്ദേഹത്തിന് ചേംബറിൽ വിളിച്ചു ചേർക്കും. അതിന് പരിഹാരമുണ്ടാക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും ഇത്തരം ആളുകളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, അവിടെ നിങ്ങളുടെ ഹോട്ടലുകളും മറ്റു കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് ഉപകാരമുള്ളതാണ്, നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതോപാധിയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ ആവശ്യമായ സജ്ജീകരണങ്ങൾ ചെയ്തുകൊണ്ട് വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാനെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു കാരണവശാലും ഇത് ആവർത്തിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത് ആവശ്യമായ ഘട്ടത്തിൽ ശക്തമായ ഇടപെടലുകൾ തന്നെ ചെയ്യുമെന്ന് ഞങ്ങൾ അത്തരം ആളുകളോട് ഓർമ്മപ്പെടുത്താനും അത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്മാറാനും അഭ്യർത്ഥിക്കുകയാണ്.